അമ്പത്തിയാറാം വാർഷിക സമ്മേളനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. സമ്മേളനത്തിന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന നമ്മുടെ താലൂക്ക് പ്രസിഡന്റ് ശ്രീ അറുമുഖനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ നമ്മളുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള നമ്മുടെ കെ രാജേഷ് അവരെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ.
വളമാക്കി വിവിധ രീതിയിലേക്ക് മാറ്റപ്പെടുന്നു. ആ മാറ്റപ്പെട്ട സാഹചര്യത്തിന് സീറോ വേസ്റ്റ് എന്ന കൺസെപ്റ്റ് നൽകിക്കൊണ്ട് സംസ്ഥാന ശുചിത്വ മിഷന്റെ അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം വരെ കേരള സർക്കാർ അത് ഏറ്റെടുത്തുകൊണ്ട് ഈ ഏജൻസിയെ ഇപ്പോ നിയോഗിച്ചിരിക്കുക, ശരിയല്ലേ? എന്നാൽ ഒറ്റപ്പെട്ട ചില പഞ്ചായത്തുകൾ, ആലത്തൂർ പഞ്ചായത്ത്, എന്റെ പ്രദേശമായ നാഗലശ്ശേരി പഞ്ചായത്ത്, പെരുങ്ങോട്ടുകുറിശി പഞ്ചായത്തിലൊക്കെ ചില ആളുകൾ ബാർബർ ഷോപ്പിൽ നിന്ന് നൂറ് രൂപയ്ക്ക് വേസ്റ്റ് എടുത്തു കൊണ്ടുപോന്നു. വിവരം കാട്ടുതീ പോലെ പടർന്നു. ഉടനെ തന്നെ സംഘടനാ നേതാക്കൾ ഈ എല്ലാ പഞ്ചായത്തിലേക്കും വിളിച്ചു ചോദിച്ചു. പെരുങ്ങോട്ടുകുറിശി പഞ്ചായത്തിലേക്ക് ഞാൻ വിളിച്ചു ചോദിച്ചു. അവിടെ ചോദിച്ചപ്പോൾ രസകരമായ ഒരു സത്യം പുറത്തു വന്നു. അവിടുത്തെ ഹരിതകർമ്മസേനയിൽ പണിയെടുക്കുന്നത് നമ്മുടെ ഒരു ബാർബർ തൊഴിലാളിയുടെ ഭാര്യ. ശരിയല്ലേ? അതുപോലെ തന്നെയാണ് മണ്ണാർക്കാട്. മണ്ണാർ അവരാ ബാർബർ ഷോപ്പിൽ നിന്ന് മുടി കൊണ്ടുപോകണം. നിയമരേഖയിലില്ല, സർക്കാർ ഏജൻസിയിലില്ല. നൂറ് രൂപയ്ക്ക് അവർക്ക് അവർക്ക് ലാഭമാണ്. ഉടനെ തന്നെ നമ്മൾ ഇടപെട്ടപ്പോ അവർ പറഞ്ഞു, നിയമത്തിൽ അങ്ങനെ സാധ്യതയില്ല, ചിലപ്പോൾ എടുക്കുന്നുണ്ടാവാം, എന്നാൽ നിർത്തപ്പെടും. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇനി വരുന്ന ആളുകൾക്ക്, ഇപ്പോൾ ഉള്ള ആളുകൾക്ക് പ്രയാസമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ഇനി വരുന്ന ആളുകൾക്ക് ഒരുപക്ഷെ അവർ നിർദ്ദേശിക്കുന്ന രജിസ്റ്റർ ഫീസ് അടക്കം കൊടുത്തുകൊണ്ട് ഇതിലേക്ക് എൻട്രി വരേണ്ടി വരും. അങ്ങനെ വന്നാൽ ഈ പറയുന്ന ബാർബർ ഷോപ്പ് ബാർബർ തൊഴിലാളികൾ ആദ്യം വരിക കെ എസ് ബിയിലേക്കാ. എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഇരട്ട നീതി? നിങ്ങൾക്ക് നിലവിലുള്ള ആളുകൾക്ക് രജിസ്റ്റർ ഫീസ് വേണ്ട, പുതുതായിട്ട് വരുന്നവർക്ക് രജിസ്റ്റർ ഫീസ് വേണമെന്ന് പറയുമ്പോൾ ഞങ്ങൾ കെ എസ് ബി അംഗങ്ങളല്ലേ, പഠിക്കണം, ആ വിഷയത്തിൽ പരിഹാരം കാണണം. സംസ്ഥാന കമ്മിറ്റി ഇത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ വരാൻ പോകുന്ന ഒരു കാര്യത്തെ ഇപ്പോഴേ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ കൂടുതൽ സമയത്തേക്ക് പോകുന്നില്ല. കാരണം നമുക്കറിയാം, ഒരുപാട് അനുബന്ധ ചടങ്ങുകളുണ്ട്. ഒരു മണിക്ക് ഓഡിറ്റോറിയം ഒഴിവാക്കി കൊടുക്കണമെന്നുള്ളതാണ്. എന്നിരുന്നാലും ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് സൂചിപ്പിച്ചിട്ട് ഏഹ്, അവസാനിപ്പിക്കാം. ഇത് നിങ്ങളോട് പറയാതെ എനിക്ക് പോകാൻ കഴിയില്ല. കാരണം ഈ പതിനഞ്ച് വർഷം ആർ പി എൽ എക്സാമിൽ രണ്ട് കാറ്റഗറി ഉണ്ടായിരുന്നു. എന്താണത്?
ഒന്ന് ഹെയർ ഡ്രസ്സേഴ്സ്, എച്ച് ഡി എന്ന ചുരുക്കം പേരിൽ അറിയപ്പെടുന്നു. മറ്റൊന്ന് മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന എം എ എന്ന കാറ്റഗറി. ഇവിടെ ബാർബർ എവിടെ? ഇവിടെ ബാർബർ എന്ന് ആധുനികവൽക്കരിച്ച നമ്മൾ ഇന്നും നമ്മൾ കൊണ്ട് നടക്കും നടത്തപ്പെടുന്ന നാമം എവിടെ പോയി? ശ്രദ്ധിക്കപ്പെടണം. ഓരോ കമ്മിറ്റികളിലും ഓരോ നമ്മളുടേതായിട്ടുള്ള സമയത്തൊക്കെ നമ്മുടെ തൊഴിലിന്റെ പുരോഗതിയെക്കുറിച്ച് സംസാരിക്കാനും പ്രസംഗിക്കാനും അതുപോലെ തന്നെ ആശയവിനിമയം നടത്താനും ഒക്കെ നമ്മുടെ നേതാക്കൾ തയ്യാറാവണം. ഇവിടെയാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ഇപ്പോഴും നമ്മുടെ തൊഴിൽ മേഖല അവിടെ തന്നെ നിൽക്കുന്നു, അല്ലേ? എന്താണ് ആ മേഖലയിലും നമ്മുടെ മേഖലയിലും തമ്മിലുള്ള വ്യത്യാസം? അത് നിങ്ങൾക്കറിയാം. നമ്മുടെ തൊഴിൽ മേഖലയെ ശ്രേഷ്ഠ പുരസ്കാരത്തിന് സംസ്ഥാന സർക്കാർ അംഗീകരിച്ചു. എത്ര പേർക്കറിയാം ഈ ഇരിക്കുന്നതിൽ, അല്ലേ? ശ്രേഷ്ഠ പുരസ്കാരത്തിന് പരിഗണിക്കപ്പെട്ട തൊഴിലുകൾ എത്രയാ കേരളത്തിലെ? പതിനെട്ടോളം വരുന്ന തൊഴിൽ വിഭാഗങ്ങളായിരുന്നു. അത് ഏറ്റവും ഒടുവിൽ പരിഗണിക്കപ്പെട്ടതാണ് നമ്മുടെ ഈ തൊഴിൽ മേഖല. ഇപ്പൊ കഴിഞ്ഞ വർഷം നമുക്കറിയാം, നമ്മൾ വാട്സപ്പിലൊക്കെ നിങ്ങൾ കണ്ടു കാണും. കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആ ശ്രേഷ്ഠ പുരസ്കാര ജേതാവ് എന്ന നിലക്ക് നമ്മുടെ മലയാളിയായ നമ്മുടെ സംസ്ഥാനം, നമ്മുടെ മലയാളിയെ സംസ്ഥാനം തെരഞ്ഞെടുത്തത് ഹർഷ പി രാജ് എന്ന് പറയുന്ന പത്തനംതിട്ട ജില്ലക്കാരിയായ നമ്മുടെ ബ്യൂട്ടീഷ്യൻ വനിതയെയാണ്. ഇവിടെയാണ് നമ്മൾ വീണ്ടും ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ തൊഴിലിനെ ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് ശ്രേഷ്ഠ പുരസ്കാര തൊഴിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞ് നമ്മുടെ സംസ്ഥാന നേതാക്കൾ അനവധി തവണ നിവേദനവും സമരത്തിന്റെ ഭാഗമായിട്ടുള്ള നിവേദനവും ഒക്കെ മുഖ്യമന്ത്രി അടക്കമുള്ള വിവിധ ആളുകളിലേക്ക് നമ്മൾ എത്തിച്ചു. ഇടതുഭാഗത്ത് തോളിലായ ഒരു തോർത്തുമുണ്ട് ഇട്ട് മുഖം ഷേവ് ചെയ്യുന്ന ഒരു സ്റ്റാമ്പ് ലോകത്താദ്യമായി ഇറങ്ങിയ ബാർബറെ സംബന്ധിക്കുന്ന ഒരു സ്റ്റാമ്പാണ്. ഇവിടെ ഒരു തൊഴിലിന്റെ മാന്യതയും സംസ്കാരവും ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിക്കുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി ചെയ്തത്. ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വന്ന് മതിൽ, അതിന്റെ ഒരു ചുറ്റുമതിലിന്റെ ഒരു ഭാഗം ആലത്തൂർ താലൂക്കാണ് നിർമ്മിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിന്റെ ഫണ്ടുകളൊക്കെ തന്നിട്ടുണ്ട്. അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സഹകരിച്ച ആലത്തൂർ താലൂക്കിനും, അതോടൊപ്പം ഒരു ജില്ലാ സെക്രട്ടറി എന്നതിനപ്പുറം തികച്ചും ചില സ്വതന്ത്രമായ സ്നേഹബന്ധങ്ങളുടെ പേരിൽ നമ്മുടെ വടക്കഞ്ചേരി യൂണിറ്റോട് ഞാൻ റിക്വസ്റ്റ് വെക്കുകയുണ്ടായി. വടക്കഞ്ചേരി യൂണിറ്റ് എന്തെങ്കിലും ഒരു ഉപഹാരം നമ്മുടെ പാലക്കാട് ജില്ലാ ഓഫീസിലേക്ക് തരണം. ഒന്നും മറുത്തു പറഞ്ഞില്ല. പതിനായിരം രൂപ അയച്ചു തന്നു. ആ വാതിലിന്റെ മുകളിൽ ഞങ്ങളൊരു സ്പോൺസർഷിപ്പ് വെക്കണം. അങ്ങനെ പല വിധமான ആളുകളും പല രീതിയിൽ സഹായിച്ചു. ഏറ്റവും ഒടുവിൽ നമ്മുടെ ലേഡി ബ്യൂട്ടീഷ്യന്റെ ഒറ്റപ്പാലത്തിന്റെ ട്രഷറർ, ഒറ്റപ്പാലം താലൂക്കിന്റെ ട്രഷറർ, ബ്ലോക്കിന്റെ ട്രഷറർ, എന്താ പേര്? തത്ത മേഡം. നമ്മുടെ കഴിഞ്ഞ ലേഡി ബ്യൂട്ടീഷ്യന്റെ വാർഷിക ജനറൽ ബോഡിയിൽ അവിടെ വന്ന പിരിവെടുക്കുന്ന സമയത്ത്.
പ്രവർത്തന റിപ്പോർട്ട് താലൂക്ക് സെക്രട്ടറിയും ആശംസകൾ രാജേഷ്, സംസ്ഥാന കമ്മിറ്റി അംഗം, ജില്ലാ joint secretary V K Satheesh, Alathur block president M V Sivaprasad ആശംസ പറഞ്ഞു. നന്ദി ആലത്തൂർ ട്രഷറർ സിദ്ദിഖ് അവറുകളും പറഞ്ഞു.